ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആ, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ നം- ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ആ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന സംഗതികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, അത് അങ്ങനെ ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം പല കാര്യങ്ങളും വളരെയേറെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഷെയർ ചെയ്യാറുള്ളത്. ഞാൻ ചെറിയൊരു pinapple വിപ്ലവം സൃഷ്ടിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ഏഹ്, എൻ്റെ ഉദ്ദേശം entekrishi അല്ലെങ്കിൽ എൻ്റെ പച്ചക്കറി എൻ്റെ അഭിമാനം എന്നുള്ള രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ഒട്ടുമിക്കവാറും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വേണ്ട എനിക്ക് കഴിക്കാനുള്ള സംഗതികളെല്ലാം തന്നെ ഞാൻ ഇവിടെ തന്നെയാണ് ഞാൻ മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു ചേതോ വികാരം എന്ന് ചോ- എന്തെന്ന് ചോദിച്ചാൽ, വെറുതെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു മുതൽ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ pinapple എന്നുള്ള കാര്യം. ഈ പൈനാപ്പിളിൻ്റെ ഇത് പൈനാപ്പിളിൻ്റെ പഴമാണ്, ഇത് പൈനാപ്പിളിൻ്റെ മുടിയാണ്. ഇത് എൻ്റെ വീട്ടിലെ വെറും പ്ലാസ്റ്റിക് കൂട്ടിൽ ഞാൻ നട്ട പൈനാപ്പിളിൽ നിന്ന് ഞാൻ പറിച്ചാണ്. പുറത്ത് നല്ല മഴയാണ്, അല്ല ഞാൻ കാണിക്കുക, ഞാൻ നേരത്തെ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതെൻ്റെ പ്ലാസ്റ്റിക് കൂട്ടിൽ ഞാൻ അഞ്ച് പ്ലാ അഞ്ച് pinapple ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ വാങ്ങിയിരുന്നു. അപ്പോൾ ആ അഞ്ച് പൈനാപ്പിളിൻ്റെ ഇത് ഈ മുടിയുണ്ടല്ലോ, ഈ സാധനം ഇത് ഒടിച്ചിട്ട് ഞാൻ കൂടിനകത്ത് വെറും ഇച്ചിരി ഇലയൊക്കെ ഇട്ടിട്ട് ആ കൂട് കണ്ട കത്ര കത്രയൊക്കെ ഇട്ട് വെച്ച് മണ്ണിട്ട് ഞാൻ നിറച്ച് വെച്ചിട്ട് ഒതുങ്ങിയ സ്ഥലത്തേക്ക് ഞാനത് മാറ്റി വെച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ pinapple ആ മരത്ത് മുള്ളൊക്കെ ഉണ്ടാകും, ഇങ്ങനെ നീണ്ടു നീണ്ടൊക്കെ വരുമല്ലോ. അപ്പോൾ നടക്കുമ്പോഴൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഒരു ഒന്ന് ഒരു മൂലയില്ല, പക്ഷേ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഞാനത് കൊണ്ടുവച്ചിട്ട് ഈ അഞ്ച് മുടി ഞാനത് നട്ടു വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വേസ്റ്റ് വരുമ്പോൾ ഞാൻ സിങ്കിൽ നിന്ന് വരുന്ന കഴുകി കഴിയുമ്പോഴത്തേന് ചില സംഗതികൾ നമ്മൾ പച്ചക്കറി വേസ്റ്റ് അത് അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ വരും, തൊലി അതൊക്കെ വരുമല്ലോ. അതൊക്കെ ഞാൻ ഈ വെള്ളം ഒഴിക്കാറില്ല. ഞാൻ വെള്ളം വളരെ ഇതിന് വെള്ളമേ ഞാൻ ഒഴിക്കാറില്ല. ഉള്ള കാര്യം പറയാം, ഞാൻ വെള്ളം ഒഴിക്കാറില്ല. അപ്പോൾ ആ വേസ്റ്റ് വരുന്ന ആ നനഞ്ഞ കോരി എടുത്തിട്ട് അതുകൊണ്ട് ഞാൻ ഈ ചാക്കിനകത്തൊക്കെ വല്ലപ്പോഴും ഒക്കെ ഇടുമായിരുന്നു. അതിൽ വെള്ളം എന്ന് പറഞ്ഞ സംഗതി ഞാൻ ഇന്നേ വരെ ഇതിന് ഒഴിച്ചിട്ടില്ല. ആ വേസ്റ്റ് ഉണ്ടത് അത് തനിച്ചങ്ങ് കിളുത്തു വന്നു. ഞാൻ നോക്കിയപ്പോൾ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം ആദ്യം ഉണ്ടായി, പിന്നെ രണ്ടെണ്ണമാണ് ഉണ്ടത്. മൂന്നെണ്ണം ഒരുമിച്ചുണ്ടാകുകയും മൂന്നെണ്ണം ഒരുമിച്ച് നമുക്ക് എനിക്കത് കായ്ക്കും. ഇത് കണ്ടില്ല, ഒരുപോലെയാണ് പഴുത്തത്. ഇത് പഴുത്തിട്ട് ഞാനിപ്പോൾ ഒടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പുറത്ത് വെച്ച് ഞാൻ പറഞ്ഞത് മഴയായതുകൊണ്ടാണ്, ഒരു കേടും ഒന്നുമില്ല, നല്ല മണമുണ്ട്. പുറത്തുനിന്ന് മേടിക്കുന്ന pinapple നിങ്ങൾ കണ്ടാൽ നിങ്ങൾ സഹിക്കില്ല, അത്രമാത്രം വിഷമാണ് നമ്മൾ പുറത്തെ പൈനാപ്പിളിന് അടിക്കുന്നത്. അപ്പോൾ ആ pinapple നമ്മൾ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടെണ്ണം വാങ്ങിക്കുക. അത് നന്നായിട്ട് എനിക്കറിയാം, ഞാൻ ഒരിക്കലും അതിനെ എൻകറേജ് ചെയ്യാറില്ല. ഞാൻ ആ pinapple വാങ്ങിക്കാറില്ല. എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ വീടിൻ്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ തറവാടിൻ്റെ അവിടെയൊക്കെ ഈ pinapple അത് അതിൽ ടൺ കണക്ക് വലിയ വീപ്പിൽ കൊണ്ടുവന്നിട്ടാണ് അവർ വിഷം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാനത് കഴിക്കാറില്ല. പിന്നെ എൻ്റെയൊക്കെ വീട്ടിൽ പഴയ കയ്യാലമാട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കയ്യാലയുണ്ട്. ആ കയ്യാലയുടെ മുകളിലൊക്കെ പഴയ പണ്ട് അമ്മയൊക്കെ ഇങ്ങനെ പൈനാപ്പിളിൻ്റെ ഇത് ഒടിച്ച് വെച്ച് വെച്ചിട്ട് അവിടെയൊക്കെ ഇങ്ങനെ അതെന്നു വെച്ചാൽ നമ്മൾ ആരും ചാടി കിടക്കാതിരിക്കാൻ വേണ്ടി കയ്യാല കയ്യാലയുടെ മുകളിൽ, അതായത് മതിലിൻ്റെ മുകളിൽ കയ്യാല എന്നാണ് പറയുക. പഴയ മതിലിന് ഞങ്ങൾ ഈ വെട്ട് ഈ കാട്ടുകല്ലൊക്കെ പെറുക്കി വെച്ച് ഉണ്ടാക്കുന്ന മതിലാണ് കേട്ടോ. അത് ഞങ്ങൾ കയ്യാല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ കൈ ഈ പൈനാപ്പിളിൻ്റെ മുടി നമ്മൾ നട്ട് നട്ട് വെക്കും. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ pinapple ഉണ്ടാകും. പിന്നെ അടുത്ത് ഒടിച്ചൊടിച്ച് വെച്ചിട്ട് അങ്ങനെ നിരന്ന് ആരും കയറത്തൊന്നുമില്ല, അങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ആ pinapple ചെറിയ പൈനാപ്പിളായിരിക്കും, പക്ഷേ എങ്കിൽ നല്ല മധുരവും നല്ല മണമുള്ള നാടൻ പൈനാപ്പിളാണ്. നാടൻ pinapple ചിലതൊക്കെ ഒത്തിരി വലുതാകും, ചില ഒത്തിരി വലുതാകില്ല, കുഞ്ഞായിട്ടൊക്കെ ഇരിക്കും. വീട്ടിൽ കറി വെക്കും, പച്ചടി വെക്കും, പിന്നെ pinapple കറി വെക്കും, പഴുപ്പിക്കും, ജ്യൂസ് അടിച്ച് കുടിക്കും, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫ്രൈഡ് റൈസോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എൻ്റെ കുഞ്ഞിലൊന്നും അങ്ങനത്തെ ഒരു ഒരു ചിന്തയേ ഇല്ല, അതൊന്നുമില്ല, വെറുതെ ചെത്തി കഴിക്കത്തേ ഉള്ളൂ. വെറുതെ പൂളുമ്പം തന്നെ നല്ല മധുരമാണ് അതിന്. അതിൻ്റെ ഞങ്ങൾ തണ്ടൊക്കെ സ്പെഷ്യലായിട്ട് കട്ട് ചെയ്തിട്ട് അതൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇത് കുറച്ചൊരു വലിയ പൈനാപ്പിളാണ്. ഇതിൻ്റെ മുടി കണ്ടില്ല, ഇത് വലുതാണ്, ഇച്ചിരി വരവ് പൈനാപ്പിൾ ആയതുകൊണ്ട് അങ്ങനെയാണിത്. അപ്പോൾ ഞാനത് അഞ്ചെണ്ണം ഒടിച്ച് ഒരു ഇതിനകത്ത് ചാക്കിനകത്ത് നട്ട് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് പൈനാപ്പിൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ വീട്ടിൽ. നമ്മൾ ഈ വിഷമുള്ള ദൂരെ വിഷം അടിക്കുന്നത് വെച്ചാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണു തള്ളി, ഇപ്പം അത്രമാത്രം ടു ബി ഫ്രാങ്ക്ലി അത്രയും വിഷമാണ്. പൈനാപ്പിൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു റിപ്പോർട്ട് കണ്ടിരുന്നു. എറണാകുളത്തെ ഒരു പഴ പച്ചക്കറിക്കടയിൽ നിന്നുള്ള ഒരു സംസ്കരണശാലയിൽ നിന്ന് ഇവർ നമ്മുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ പരിശോധിച്ച എല്ലാ പഴങ്ങളിലും പച്ചക്കറികളിലും എസ്പെഷ്യലി പൈനാപ്പിൾ, വാഴപ്പഴം, പിന്നെ ഏത്തപ്പഴം, പിന്നെ വരുന്ന എല്ലാ പച്ചക്കറികളിലും മൊത്തം പച്ചക്കറി പഴങ്ങൾ എല്ലാത്തിലും വിഷം, അമിതമായിട്ടുള്ള വിഷമാണ്. ആ അമിതമായിട്ടുള്ള വിഷമാണ് നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാനങ്ങ് വലിയ ഒരു സംഗതിയൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇങ്ങനെ നമുക്ക് വലിയ ഏക്കർ കണക്കിന് സ്ഥലവുമില്ല, വളരെ സെൻറ്റുള്ള ചെറിയ ചെറിയ സ്ഥലമാണ് വീടിൻ്റെ നാല് വശത്തും. എൻ്റെ വീടിൻ്റെ ഞാൻ പറയുകയുണ്ടായി നാൽപ്പത് തരം പഴങ്ങൾ ഞാൻ നട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാനിപ്പോൾ മറ്റൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ ചക്കപ്പഴമുണ്ട്, മാങ്ങാപ്പഴമുണ്ട്, സപ്പോട്ടയ്ക്ക ഉണ്ട്, ചാമ്പ ചാമ്പങ്ങ ഉണ്ട്, പൈനാപ്പിളുണ്ട്, പിന്നെ വാഴപ്പഴമുണ്ട്, പേരയ്ക്ക ഉണ്ട്. ഇതൊക്കെ ഞാനിപ്പം വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാനത് മുറത്തിൽ നിരത്തി വെച്ച് കാണിക്കാം. എനിക്ക് ചക്കപ്പഴമൊക്കെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ ഞാൻ ഈ വാങ്ങിച്ച് നട്ട വിയറ്റ്നാം പ്ലാവിൻ്റെയാണ്. പക്ഷേ ഒത്തിരി ചക്കയുണ്ടായി, നൂറുകണക്കിന് ചക്കയാണ് എൻ്റെ പ്ലാവിലുണ്ടായത്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടാണെങ്കിലും പഴഞ്ചക്ക എനിക്ക് ഇപ്പോൾ കുറേ ഞാൻ പഴുപ്പിച്ചിട്ടുണ്ട്. ഇപ്പം പഴുത്ത് വരുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ചക്കക്കുരുവൊക്കെ എടുത്താലും നമുക്കിത് കറി വെക്കാം, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. മാമ്പഴമാണെങ്കിൽ യഥേഷ്ടം മാമ്പഴം, എൻ്റെ മൂവാണ്ട മാവിനകത്ത് നിറയെ മാമ്പഴമാണ്. പിന്നെ അതുപോലെ തന്നെ പേരയ്ക്ക, പേരയ്ക്കകത്ത് ഇപ്പോൾ മഴയായതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്, എന്നാൽ ധാരാളം പേരയ്ക്കായും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാനല്ല ഞാനിപ്പോൾ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് നമ്മുടെ ഈ പൈനാപ്പിൾ കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പൈനാപ്പിളിൻ്റെ ഈ സംഗതി, പൈനാപ്പിൾ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മൾ വാങ്ങിക്കുമല്ലോ, ഇത് കളയരുത്. ഇത് വെറുതെ കൂടിനകത്ത് നട്ടിട്ട് നമ്മൾ നടക്കുമ്പം ഒരു നമുക്ക് ശല്യമില്ലാത്ത ഏതെങ്കിലും കോർണറിൽ വേണം കൊണ്ടുവയ്ക്കാനായിട്ട്. അവിടെ വെച്ചിട്ട് ഇത് വെറുതെ വെച്ച് കൊടുത്താൽ മാത്രമേ തന്നെ കിളുത്തോളും. വളമോ വെള്ളമോ ഒന്നും ഒരു പരിചരണവും ഇതിനാവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് സമയ സന്ദർഭമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ വേസ്റ്റ് കിട്ടുവാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുക. ഈ പച്ചക്കറി അരിയുമ്പോഴുള്ള വേസ്റ്റ്, ക്യാബേജിൻ്റെ തൊലിയ, അല്ല ഉരുളക്കിഴങ്ങൊക്കെ പീൽ ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ തൊലി, ക്യാരറ്റിൻ്റെ തൊലിയ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ജൈവവളം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിടുക. മറ്റൊരു വളമോ രാസവളങ്ങളൊന്നും കൊണ്ട് പ്രയോഗിക്കരുത്. പൈനാപ്പിളിനൊക്കെ വെച്ചാൽ നമ്മൾ അങ്ങനെ ഒന്നും ഒരു വളമൊന്നും ഇടാണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറും അതിൻ്റെ മധുരവും അതിൻ്റെ മണവും അതിൻ്റെ രുചിയും ഒക്കെ പ്രത്യേകതയുള്ളതാണ്. അപ്പോൾ കൂടിനകത്ത് ഞാനിപ്പം ഇപ്പോൾ എനിക്ക് ഞാൻ നട്ടതിനകത്ത് എനിക്ക് അഞ്ച് പൈനാപ്പിൾ നട്ടപ്പോൾ നമുക്ക് അഞ്ചെണ്ണമാണ് കിട്ടിയത്. ഇപ്പോൾ ഈ അഞ്ചെണ്ണം ഞാൻ വീണ്ടും നടാൻ പോവുകയാണ്. ഈ അഞ്ചെണ്ണം നടുമ്പോഴത്തേന് ഇതിനകത്ത് ഒരെണ്ണത്തിൻ്റെ ചുവട്ടിലിങ്ങനെ രണ്ടും ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മുള പോലെ പൊട്ടി പൊട്ടി വേറെ വരും. അപ്പോൾ അത് ഞാൻ പറിച്ച് മാറ്റിയിട്ട് വേറെ നടും. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഒൻപതെണ്ണം നടാനുള്ളതുണ്ട്. അപ്പോൾ ഞാനത് ഒൻപതെണ്ണം നടും. പിന്നെ ആ ഞാൻ വേറെ വാങ്ങിക്കില്ല. ഈ ഒൻപതെണ്ണത്തിൽ നിന്ന് ഒരു ആറേഴ് മാസം കഴിയുമ്പോഴേ എനിക്ക് പൈനാപ്പിൾ കിട്ടുള്ളൂ. പക്ഷേ ആറ് മാസം കഴിയുമ്പോൾ എനിക്ക് ഒൻപത് നല്ല pinapple കിട്ടും. ഒരു വിഷവും അടിക്കാത്ത നല്ല pinapple എനിക്ക് കഴിക്കാൻ കിട്ടും എന്നുള്ളതാണ് അത്. അപ്പോൾ ആ ഒൻപതെണ്ണത്തിൽ നിന്ന് കുറച്ച് മേ ബി എനിക്ക് ആ സമയമാകുമ്പോഴത്തേന് പത്തിരുപതെണ്ണത്തിലേക്ക് മാറ്റിയിട്ട് എനിക്ക് എനി ടൈം കഴിക്കാനുള്ള pinapple എനിക്കതിൽ നിന്ന് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് ടെറസൊക്കെ ഉള്ളതാണ്. ടെറസിൻ്റെ മുകളിൽ കൂടോ അല്ല സിമെൻറ്റ് ചാക്കോ എന്തെങ്കിലും ഗ്രോ മറ്റേ ഗ്രോ ബാഗോ, ഗ്രോ ബാഗ് പോരാ, ഗ്രോ ബാഗിനൊക്കെ കുറച്ചുകൂടെ ഇതാണ്. ഗ്രോ ബാഗ് മേടിച്ച് ഞാനൊരിക്കലും ഗ്രോ ബാഗ് ഒന്നും വാങ്ങിച്ച് പൈസ കൊടുത്ത് ഞാൻ അങ്ങനെയൊന്നും നടാറില്ല. ഞാൻ അല്ലാത്ത ഈ എന്താ പറയുക, ഞാൻ ഈ പ്ലാസ്റ്റിക് നെഗേഷായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ബാഗുകളോ ക്യാരി ബാഗുകളോ അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്താണ് നടുക. പിന്നെ ഈ നമ്മുടെ ചെറിയ ക്യാരി ബാഗിനാണെങ്കിൽ അതിനകത്ത് കട്ടിയില്ലാത്തപ്പോൾ രണ്ടോ മൂന്നെണ്ണം ഒരുമിച്ചാക്കിയിട്ട് അതിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് അങ്ങനെയാണ് ഞാൻ നടാറുള്ളത്. മണ്ണിനെയൊക്കെ നമുക്കിപ്പം ഇതൊക്കെ നടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് തന്നെ വേണമെന്നില്ല. നമുക്ക് കരിയിലയോ അതൊക്കെ ഇട്ടിട്ടാണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ പായല അതൊക്കെ വരും. അതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നട്ട് കഴിഞ്ഞാലും ഇതൊക്കെ കിളുക്കുന്നു. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു വളവും വേണ്ട, മണ്ണും വേണ്ട, ഒന്നുമില്ലാതെ വെറും കരിയിലക്കകത്ത് മാത്രമാണെങ്കിൽ pinapple ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ വിഷലബ്ധമായിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നല്ല മണമെന്നറിയാം എനിക്കിത്. ഇത് ഇത് ഞാൻ ജ്യൂസ് അടിക്കും, പിന്നെ ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കും. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഞാൻ ഒരെണ്ണം ഞാൻ ഉപയോഗിക്കത്തുള്ളൂ, രണ്ടെണ്ണം ഞാൻ ആർക്കെങ്കിലും രണ്ടെണ്ണം ഞാൻ ആർക്ക് ഞാൻ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ നിൽക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഗിഫ്റ്റ് pinapple കാര്യം മേടിക്കുമ്പോൾ പത്തോ അമ്പതോ നൂറോ രൂപ കൊടുത്ത് pinapple മേടിക്കാൻ കിട്ടും. പക്ഷേ ഇത്ര ഇതിനുള്ള pinapple വെച്ചാൽ നൂറല്ല അഞ്ഞൂറല്ല ആയിരം രൂപ കൊടുത്താലും നമുക്ക് ഇങ്ങനെയുള്ള ഫ്രഷായിട്ടുള്ള ശരീരത്തിന് ഏറ്റവും അത്യന്തം ഗുണപ്രദകരമായിട്ടുള്ള ഒരു മരുന്ന് പോലും ഒരു സി ഒന്നുമില്ലാത്ത pinapple കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു സംഗതിയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, മാർക്കറ്റിൽ ധാരാളം pinapple അവൈലബിൾ ആണ്. നല്ല പഴുത്ത് നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ള pinapple ആയിരിക്കും. അതിനകത്ത് കാണുമ്പോൾ നമുക്ക് നല്ല ചന്തമാണ്. പക്ഷേ അതിനകത്ത് അടിക്കുന്ന വിഷം നിങ്ങൾ നോക്കുക, എത്ര മാരകമായിട്ടുള്ള ഈ pinapple റബ്ബർ തോട്ടമൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ആൾക്കാർ പൈനാപ്പിളാണ് നട്ടു വെച്ചേക്കുന്നത്. അത് നടുന്ന കാലഘട്ടം മുതൽ നട്ട് കഴിഞ്ഞിട്ട് പിടിക്കുവാനായിട്ട്, പിന്നെ നല്ല വേരോട്ടം ലഭിക്കുവാനായിട്ട്, നന്നായിട്ട് വളർന്നു വരുവാനായിട്ട്, പൂക്കാനായിട്ട്, പിന്നെ കായ ഉണ്ടായി കഴിഞ്ഞിട്ട് വീണ്ടും ആ കാ വേഗം വളരാനായിട്ട്, അത് വേഗം പഴുക്കാനായിട്ട്, അങ്ങനെ നാലോ അഞ്ചോ തവണ pinapple കർഷകർ എന്നോട് ക്ഷമിക്കണം, ഞാനുള്ള കാര്യം തുറന്ന് പറയുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് പറയാവുന്നതാണ്. അത്രമാത്രം വിഷം അടിക്കുന്ന ഏറ്റവും കൂടുതൽ വിഷം ചെല്ലുന്ന ഒരു ഒരു സംഗതിയാണ് ഈ pinapple അല്ലെങ്കിൽ കൈതച്ചക്ക എന്നല്ല കന്നാരച്ചക്ക എന്ന് പറഞ്ഞ സംഗതി. ഇത് ഞാൻ വിഷലബ്ധമായിട്ട് കൂടുതലുണ്ടാക്കിയ എൻ്റെ ഈ pinapple വിപ്ലവം ഞാൻ നിങ്ങളിലേക്ക് പടർത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ഇത് മേടിച്ചിട്ട് ഇതിൻ്റെ ഇത് നട്ട് വളർത്തുക. ഒരു വിഷവുമില്ലാതെ, ഒരു പരിചരണവുമില്ലാതെ, ഒരു സംഗതിയും ഇല്ലാണ്ട് നമുക്ക് നല്ല pinapple നമുക്ക് ഈസിയായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും അത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴോ ഒന്നും വേണ്ട, നമുക്ക് തന്നെയാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് സിറപ്പിനകത്ത് ഷുഗർ സിറപ്പിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം ഇരുന്നോളും. അപ്പോൾ എൻ്റെ പഴം എൻ്റെ അഭിമാനം, എൻ്റെ പച്ചക്കറി എൻ്റെ അഭിമാനം. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നടാനായിട്ടും അതിനെ പരിപോഷിപ്പിക്കാനും നമ്മളെല്ലാവരും ശ്രമിക്കണം. ഏവരും കൈകോർക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും പൈനാപ്പിളും കൃഷി ചെയ്തിട്ട് നമുക്കിതിന് ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, ഞാൻ എടുത്ത് പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഞായറാഴ്ചയാണ്. എൻ്റെ ഞായറാഴ്ച വീഡിയോകൾ ഇങ്ങനത്തെ വീഡിയോകളാണല്ലോ ഞാൻ പറയാറുണ്ടല്ലോ. എൻ്റെ പച്ചക്കറികൾ എൻ്റെ ചെടികൾ, പിന്നെ എൻ്റെ പഴങ്ങൾ, പിന്നെ അങ്ങനെയുള്ള രീതിയിലേക്കുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം ഞാനിത് എന്താ ചെയ്യുക, ഒരെണ്ണം ഞാനിപ്പോൾ രാവിലെ ഞാൻ ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ്. നല്ല മഴയാണ്, നല്ല മഴയത്ത് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ നല്ല വെയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പിന്നെ നമുക്ക് കുടിക്കാം. ഞാനിത് കട്ട് ചെറുതായിട്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സി ചെയ്തിട്ട് നന്നായിട്ട് മാഷ് നന്നായിട്ട് അടിക്കും. എന്നിട്ട് പിന്നെ അരിപ്പയ്ക്കകത്ത് അരിച്ചിട്ട് പിഴിഞ്ഞങ്ങ് എടുക്കും. അപ്പം ഒരു ഇച്ചിരി ചണ്ടി ഒരു ഇച്ചിരി വരാറുള്ളൂ, ബാക്കി നമുക്ക് ഫ്രഷ് ജ്യൂസ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ജ്യൂസ് കുടിക്കട്ടെ. അപ്പം നിങ്ങൾ കണ്ടോ, ഒന്നുകൂടെ ഞാൻ കാണിക്കാം. കണ്ടോ, ഇങ്ങനെയുള്ള പൈനാപ്പിൾ ദയവായിട്ട് ചാക്കിനകത്ത് നട്ടിട്ട് ഒന്ന് വീഡിയോ എടുക്കുകയോ ഒന്ന് നട്ട് നോക്കണം. വീട്ടമ്മമാരെ, ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുകയാണ്, please try to do this one. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വീട്ടുകാർക്കൊക്കെ ആയിട്ട് നമുക്ക് നല്ല പഴങ്ങളും പച്ചക്കറികളും നമുക്കൊരു ശീലമാക്കി മാറ്റാം. തൽക്കാലം നിർത്തട്ടെ. ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നാലെ വരാം. Okay, thank you, have a great day, thanks a lot, bye.